Narendra Modi യെ കുറിച്ച് അധിക പേർക്കും തന്നെ അറിയാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങൾ. നമുക്ക് എല്ലാവർക്കും തന്നെ കുട്ടിക്കാലത്ത് ഒരു ആഗ്രഹം ഉണ്ടാവില്ല, എനിക്ക് പൈലറ്റ് ആവണമെന്നായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്ക് പോലീസാണ്, പട്ടാളമാണ്, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ആഗ്രഹം, ഇതാവണോ അതാണോ ഓരോ ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ മോദിജിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് തന്നെ ഇന്ത്യൻ ആർമിയിൽ ചേരണം എന്നായിരുന്നു. എന്നാൽ വീട്ടിൽ അതിനാവശ്യമായിട്ടുള്ള ചെറിയ ഫീസ് ആണെങ്കിൽ പോലും അതും പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അത് സാധിക്കാതെ പോകുമായിരുന്നു. ഒരു 10-17 വയസ്സൊക്കെ ആകുമ്പോൾ, അതായത് ഒരു 17-18 വയസ്സൊക്കെ ആവുന്ന സമയത്ത് ഒരു സാധാരണ ഇന്ത്യൻ ടീനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന്റെ പ്രായം അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷന്റെ കാലഘട്ടമാണല്ലേ, അതൊരു +2 അല്ലെങ്കിൽ ഒരു ഡിഗ്രി ആ ഒരു ടൈമാണ്, ആ ഒരു കാലഘട്ടത്തിലായിരിക്കും ഇരിക്കുക. എന്നാൽ നമ്മുടെ മോദിജി 17 വയസ്സിൽ വീട് വിട്ട് ഇറങ്ങുകയാണ്. അതിൽ വീട് വിട്ട് ഇറങ്ങിയതിനു ശേഷം അദ്ദേഹം ഇന്ത്യ മൊത്തമായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇന്ത്യന്റെ പല ഭാഗങ്ങളും യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് 2 വർഷത്തോളം ഹിമാലയത്തിലെ സന്യാസം ഇരുന്നിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. മോദിജി ഒരു ചായക്കടക്കാരനായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അത് വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ ഇദ്ദേഹത്തിന്റെ അച്ഛനൊരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹം ചെറുപ്പകാലത്ത് സ്ഥിരമായിട്ട് പോയിട്ട് സഹായിക്കാറുണ്ടായിരുന്നു. എന്നാണെങ്കിലും ആ ഒരു ചായക്കടക്കാരിൽ നിന്ന് ഇന്ന് ഇദ്ദേഹം ഈ ഒരു ലെവലിൽ പ്രൈം മിനിസ്റ്റർ എന്നുള്ള ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വെറും നെഗറ്റീവ്സ് മാത്രം കാണുന്ന ഒരുപാട് പേരുണ്ട്. ബട്ട് ഇദ്ദേഹത്തിന്റെ പോസിറ്റീവ്സിലല്ല, ഇദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ചല്ല, ഇദ്ദേഹത്തിന്റെ പറയുക സിംപ്ലിസിറ്റി, ഇദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ ആയിക്കോട്ടെ, ഇദ്ദേഹത്തിന്റെ പവർഫുൾ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഇദ്ദേഹത്തിന്റെ വിഷൻ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് മനസ്സിലായി നമ്മുടെ ലൈഫിൽ നമുക്ക് ഇൻസ്പയർ ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാണെങ്കിലും ഇന്നും ആ ഒരു ചായക്കട അവിടെ വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നും കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നും ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. മോദിജി ആദ്യമായിട്ട് RSSൽ ജോയിൻ ചെയ്ത സമയത്ത് ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്ന ജോലി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അതായത് അഹമ്മദാബാദിലുള്ള RSSന്റെ ഓഫീസിൽ തുടക്കുന്ന ജോലിയായിരുന്നു ആദ്യമായിട്ട് മോദിജിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന് ആദ്യമായിട്ട് ലഭിച്ച RSSന്റെ ഓഫീസിൽ കയറിയ സമയത്ത് ലഭിച്ച ജോലി എന്ന് പറയുന്നത്. ശരിക്കും BJPക്ക് കിട്ടിയിട്ടുള്ള ഒരു വൻ ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഒരു വൻ ലോട്ടറിയാണ് നരേന്ദ്രമോദിജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ ഒരു തർക്കം തന്നെ ഇല്ലല്ലേ. വർഷം 1987 ഇദ്ദേഹം ആദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ അഥവാ BJPയിൽ ജോയിൻ ചെയ്യുന്നത്. ആ ഒരു വർഷം മുതൽ പിന്നീട് അങ്ങോട്ട് അഹമ്മദാബാദ് മുനിസിപ്പൽ ഇലക്ഷനിൽ ആ ഒരു വർഷം തന്നെ BJP ജയിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് തോറ്റിട്ടേ ഇല്ല. പിന്നീട് 2002 തോൽക്കുന്നത്. ആ ഒരു സമയത്ത് ആക്ച്വലി മോദിജി ഗുജറാത്തിന്റെ പുറത്ത് തന്നെ ആയിരുന്നു. ഇതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണല്ലേ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇത് ഇന്നും ഒരു ഡിബേറ്റ് എടുക്കുന്ന കാര്യമാണ് കേട്ടോ. അതായത് ആക്ച്വലി നരേന്ദ്രമോദിജി കല്യാണം കഴിക്കുന്നത് അദ്ദേഹത്തിന്റെ 18-ാമത്തെ വയസ്സിലാണ്. യശോദാപ്പ എന്ന് പറഞ്ഞ ഒരു സാധാരണ സ്ത്രീയായിരുന്നു നരേന്ദ്രമോദി കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇദ്ദേഹത്തിന് ഈ ഒരു കല്യാണത്തിനോട് ഒട്ടും തന്നെ ഒരു താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ചെറുപ്രായത്തിലാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ പ്രഷർ, അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ ഒരു ഓവറായിട്ടുള്ള സമ്മർദ്ദം കൊണ്ടായിരുന്നു അദ്ദേഹം ആ ഒരു ചെറുപ്രായത്തിലുള്ള കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാണെങ്കിലും ഇതിനുശേഷം ഇദ്ദേഹം ഇതിലോട്ട് വലിയ ശ്രദ്ധയും കാര്യങ്ങളും കൊടുക്കുന്നില്ല, വലിയ കോൺസെൻട്രേഷനും കാര്യങ്ങളും കൊടുക്കുന്നില്ല. ഇപ്പം ആള് കറന്റ്ലി ഒറ്റക്കായിട്ടാണ് ജീവിക്കുന്നത്. ഒരു വൺ മാൻ ഷോ അല്ലെങ്കിൽ ഒരു സിംഗിൾ മാൻ ഷോ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നരേന്ദ്രമോദിജി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയതിനു ശേഷം, അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ സ്വന്തം പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇവർക്കെല്ലാം തന്നെ ഈ മന്ത്രിമാർക്കെല്ലാം തന്നെ ഒരു ഒഫീഷ്യൽ റെസിഡൻസി ലഭിക്കില്ല. അതായത് അവർക്കൊരു വസതി, സ്വന്തമായിട്ടൊരു വസതി ലഭിക്കുമല്ലോ കുറച്ച് കാലത്തേക്ക്, അല്ലെങ്കിൽ അവർ നിൽക്കുന്ന ഒരു സമയം വരെ. ആക്ച്വലി സാധാരണ ഈ മന്ത്രിമാരെല്ലാം തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ഇത് ഷെയർ ചെയ്യാറുണ്ട്, അവരുടെ കുടുംബക്കാരായിട്ട് ഈ ഒരു ഒഫീഷ്യൽ റെസിഡൻസി ഷെയർ ചെയ്യാറുണ്ട്. അവരെല്ലാവരും കൂടിയാണ് അവരെ താമസിക്കാറുള്ളത്. എന്നാൽ നരേന്ദ്രമോദിജി ഇന്നേ വരെ അവരുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് അവരുടെ ആളുടെ ഒഫീഷ്യൽ റെസിഡൻസി ഷെയർ ചെയ്തിട്ടില്ല. അതായത് ആളുടെ അമ്മ പോലും അവിടെ ഒരു വട്ടം വന്ന് പോയി എന്നല്ലാണ്ട് ഇന്നവരവിടെ താമസിച്ചിട്ടില്ല. ആളുടെ ഒരു ഫാമിലി മെമ്പേഴ്സായിട്ടും ഇന്നവരാളുടെ ആ ഒരു ഒഫീഷ്യൽ റെസിഡൻസി ആൾ ഷെയർ ചെയ്തിട്ടില്ല. നരേന്ദ്രമോദി സത്യം പറയുകയാണെങ്കിൽ ഒരു അമേരിക്കൻ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അതായത് ആളെ actually image management and public relation എന്ന് പറഞ്ഞ ഒരു ചെറിയ കോഴ്സ്, ഒരു 3 മാസത്തിന്റെ കോഴ്സ് അമേരിക്കയിൽ പോയിട്ട് പഠിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം അമേരിക്കയിൽ പോയിട്ട് തന്നെ ഈ ഒരു 3 മാസത്തിന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ട ഗുജറാത്ത് കലാപത്തിൽ, അതായത് 2002-ൽ നടന്ന ഗുജറാത്ത് കലാപത്തിൽ ആക്ച്വലി നരേന്ദ്രമോദിന്റെ വിസയും കാര്യങ്ങളൊക്കെ 2005 മുതൽ USA completely ban ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ USA completely നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയതിനു ശേഷമാണ് ആ പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുവരെ അദ്ദേഹത്തിന് കംപ്ലീറ്റ്ലി ബാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു അമേരിക്കയിലോട്ട്. മോദിജി ആദ്യമായിട്ട് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ അമ്മ ആദ്യമായിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞത്, മോനെ നീ ഒരിക്കലും കൈക്കൂലി വാങ്ങരുത് എന്നാണ്. അതാണ് അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിനോട് പറഞ്ഞത്. 1950-ലാണ് നരേന്ദ്രമോദി ജനിച്ചത്. അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയും കൂടിയാണ് നരേന്ദ്രമോദി കേട്ടോ. മോഡേൺ ടെക്നോളജിയെ കുറിച്ച് നല്ല ആഴത്തിലുള്ള അറിവുള്ള ഒരു പ്രധാനമന്ത്രിയാണ്, ഒരു ലീഡർ തന്നെയാണ് മോദിജി കേട്ടോ. ഇതോടൊപ്പം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലെല്ലാം തന്നെ, അത് പ്രത്യേകിച്ച് ട്വിറ്ററിലെല്ലാം തന്നെ അദ്ദേഹത്തിന് റെക്കോർഡ് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അധിക സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ നമ്മുടെ രാഷ്ട്രഭാഷയായിട്ടുള്ള ഹിന്ദിയാണ് അദ്ദേഹം പ്രിഫർ ചെയ്യാറുള്ളത്. ഇദ്ദേഹത്തിന്റെ ഒപ്പ് വരെ ഹിന്ദിയിലാണ്. ഇത് പറഞ്ഞ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ല എന്നല്ല, ഇതിന് ഇംഗ്ലീഷ് നല്ല വെടുപ്പായിട്ട് നല്ല പൊളിപ്പനായിട്ട് തന്നെ അറിയാം. പല ആൾക്കാർക്കൊരു വിചാരമുണ്ട് ഇതിന് ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ. അത് വെറും ഒരു തെറ്റിയാറാണ് മനസ്സിലാക്കുന്നത്. നല്ലതുപോലെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് പൊളിപ്പനായിട്ട് തന്നെ ഇതിന് ഇംഗ്ലീഷ് പറയാവുന്നതാണ്. നരേന്ദ്രമോദിയെ കുറിച്ച് അധികം പേർക്കൊന്നും അറിയാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ മോസ്റ്റ്ലി 99% പേർക്കും അങ്ങനെ അറിയാൻ കോമൺ ആയിട്ട് അറിയാൻ സാധ്യതയില്ലാത്ത അതിന്റെ വളരെ ഒരു സീക്രട്ടീവ് ആയിട്ടുള്ള ഹോബിയാണ് ഇതില്ലെങ്കിൽ അതിന്റെ വളരെ ഭയങ്കര ഇൻട്രസ്റ്റ്, അതിന്റെ ഭയങ്കര ഒരു പാഷനാണ് അത് ഫോട്ടോഗ്രാഫിയും അതേപോലെ കവിതയെഴുത്തും കാര്യങ്ങളൊക്കെ കേട്ടോ. അതായത് ഫോട്ടോഗ്രാഫിയിലും കവിതയിലും അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അധികം പേർക്കും അറിയില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫിയും അദ്ദേഹത്തിന്റെ കവിത അതുപോലെ കവിതയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അദ്ദേഹത്തിന്റെ ഭയങ്കര ഒരു പാഷൻ തന്നെയാണ് കേട്ടോ. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഡ്രസ്സിങ് സ്റ്റൈൽ കേട്ടോ. അതായത് നമ്മളെ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ സാധാരണ കണ്ടുവരാത്തിട്ടുള്ള ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക ഡ്രസ്സിങ്ങിൽ ഭയങ്കര ഫോക്കസ് എടുക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി തന്നെ, ഒരു ലീഡറാണ് മോദിജി എന്ന് തന്നെ പറയേണ്ടി വരും. അത് അത്രമാത്രം ഡ്രസ്സിങ്ങിൽ ഇദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെ കൂടിയ ഡ്രസ്സുകളായിരിക്കും, ബട്ട് എപ്പോഴും തന്നെ ഇദ്ദേഹത്തിന്റെ ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തിന്റെ ഡ്രസ്സിങ്ങിൽ എപ്പോഴും തന്നെ ഭയങ്കര ഒരു വെറൈറ്റി, ഇതിന്റെ ആയിട്ടുള്ള ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റൈലും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും തന്നെ കാണാനായിട്ട് സാധിക്കാറുണ്ട്. അത് മറ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഒരു സ്റ്റൈൽ തന്നെ എപ്പോഴും തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ഇതോടൊപ്പം ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിജിക്ക് രണ്ട് കൈ കൊണ്ടും എഴുതാനായിട്ട് സാധിക്കുമെന്നാണ്. അത് ഇടത്തെ കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ടും ഇദ്ദേഹത്തിന് ഒരേപോലെ തന്നെ ഒരേ വൃത്തിക്ക് തന്നെ നല്ലതുപോലെ വൃത്തിക്ക് എഴുതാനായിട്ട് സാധിക്കും. അതായത് ഇടത്തെ കൈ കൊണ്ട് എഴുതാൻ സാധിക്കും, വലത്തെ കൈ കൊണ്ടും ഇദ്ദേഹത്തിന് എഴുതാനായിട്ട് സാധിക്കും. ഇത് രസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാണെങ്കിൽ ഇത് നിങ്ങളുടെ അറിവിലായിട്ട് വെറുതെ ഒന്ന് പറയുന്നേ ഉള്ളൂ. അതായത് ഡാവിഞ്ചിക്കും ഈ ഒരു കഴിവുണ്ടായിരുന്നു കേട്ടോ. ഡാവിഞ്ചിക്കും രണ്ട് കൈ കൊണ്ട് എഴുതാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ എഴുത്തിനെ കുറിച്ച് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. സോ ഡാവിഞ്ചിന്റെ എപ്പിസോഡ് കാണാത്ത തീർച്ചയായിട്ടും കണ്ടുനോക്കുക.